വെള്ളിത്തിരയിൽ നെടുങ്കണ്ടത്തുനിന്നും ഒരു ഇരട്ട എൻട്രി. ഇരട്ട സഹോദരിമാരായ അക്സയും അഭിയായുമാണ് മുഴുനീള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് വെള്ളിത്തിരയിലെത്തുന്നത്. പ്ലസ് 2 വിദ്യാർത്ഥികളായ ഇരുവരും ഇരട്ടകളായി തന്നെ വേഷമിടുന്ന കൂടോത്രം എന്ന ചിത്രം 12-ാം തീയതി തിയേറ്ററുകളിലെത്തും.
നെടുങ്കണ്ടം മൈനർ സിറ്റി സ്വദേശികളായ ഇരട്ടകളായ അക്സയും അഭിയയുമാണ് സിനിമാ ലോകത്തേക്ക് ചുവടുവച്ചത്. നടനും സംവിധായകനുമായ ബൈജു എഴുപുന്നയൊരുക്കിയ ഹൊറർ ത്രില്ലർ സിനിമയായ കൂടോത്രത്തിലൂടെയാണ് അക്സയും അഭിയയും വെള്ളിത്തിരയിൽ എത്തുന്നത്. ആദ്യ ചിത്രത്തിൽ തന്നെ ഇരട്ട സഹോദരങ്ങളായി മുഴുനീള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിന്റെ ത്രില്ലിലാണ് ഇരുവരും.
ബൈജു അങ്കിള് സംവിധാനം ചെയ്ത കൂടോത്രം എന്ന സിനിമയിലാണ് ഞങ്ങൾ അഭിനയിച്ചത്. ഞങ്ങൾ ഇരട്ടപ്പിള്ളേരായിട്ട് തന്നെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. idukki തന്നെയാണ് ഷൂട്ട് നടന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അതിൽ അഭിനയിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഇളപ്പാനിക്കൽ ബിജു ടിൻസി ദമ്പതികളുടെ മക്കളായ അക്സയും അഭിയയും അവിചാരിതമായാണ് സിനിമാ ലോകത്തേക്ക് എത്തിയത്. സിനിമയിലേക്ക് സംവിധായകൻ ബൈജു എഴുപുന്ന ഇരട്ടക്കുട്ടികളെ അന്വേഷിക്കുന്നതിനിടെ ഇരുവരുടെയും അമ്മയായ ടിൻസി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുട്ടികളുടെ ചിത്രം ചലച്ചിത്ര പിന്നണി പ്രവർത്തകർ കാണുകയും അഭിനയിക്കാൻ അവസരം നൽകുകയുമായിരുന്നു.
അമ്മ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പം അതിൽ ഞങ്ങളുടെ ഒരു ഫോട്ടോയാണ് ഇട്ടത്. അപ്പം അത് അമ്മയുടെ ഒരു കൂട്ടുകാരൻ കണ്ട്, അപ്പം ഇവർക്ക് ഇരട്ട കുട്ടികൾ തന്നെ വേണമായിരുന്നു. അങ്ങനെ കണ്ട് ഈ ഫോട്ടോ ബൈജു അങ്കിള് കാണുകയും അങ്ങനെ ബൈജു അങ്കിള് ഞങ്ങളെ വിളിച്ചു, സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
നിരവധി സിനിമകൾ നിർമ്മാണം നടത്തിയിട്ടുള്ള ബൈജു എഴുപുന്ന നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ ഒട്ടനവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബൈജു എഴുപുന്നയുടെ മക്കളായിട്ടാണ് ഇരുവരും ഇതിൽ വേഷമിടുന്നത്.
ബൈജു അങ്കിൾ, അതായത് ഈ സിനിമയുടെ ഡയറക്ടറിന്റെ മക്കളായിട്ടാണ് ഞാനും എന്റെ ട്വിൻ സിസ്റ്ററും അഭിനയിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സിനിമയിൽ അഭിനയിച്ച അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സിനിമയിലൂടെ ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്.
ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ ഇരുവരും പഠനത്തിൽ മിടുക്കരാണെങ്കിലും കലാരംഗത്ത് അധികം സജീവമായിരുന്നില്ല. സംവിധായകൻ ഒരുക്കിയ അഭിനയക്കളരിയിലൂടെ പാഠങ്ങൾ മനസ്സിലാക്കിയാണ് അഭ്രപാളികളിൽ ചുവടുവെച്ചത്. സ്കൂളിൽ അധ്യാപകരിൽ നിന്നും സഹപാഠികളിൽ നിന്നും മികച്ച പിന്തുണ ലഭിച്ചതോടെ ഇരുവരും അഭിനയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിതാവായ ബിജു നെടുങ്കണ്ടം സുമേരു പ്ലാന്റേഷൻ എസ്റ്റേറ്റിൽ ജോലി ചെയ്തു വരികയാണ്. സഹോദരൻ മെൽബിൻ സിവിൽ എഞ്ചിനീയറായും ജോലി ചെയ്യുന്നു. ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിട്ടുള്ള സിനിമയിൽ അണിയറ പ്രവർത്തകരായും അഭിനേതാക്കളായും നിരവധി ഇടുക്കിക്കാർ ഉണ്ട്. കൂടോത്രം 12-ാം തീയതി തിയേറ്ററുകളിൽ എത്തും. ഈ സിനിമയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലെ താരമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. News bureau, Nedumkandam.